റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട thrissur സ്വദേശികളുടെ മോചനത്തിൽ പ്രതീക്ഷയേറുന്നു. ജെയിനിന്റെയും ബിനിലിന്റെയും വിവരങ്ങൾ മോസ്കോയിലേക്ക് കൈമാറി. പാസ്പോർട്ട് രേഖകൾ കൈമാറിയെന്ന് റഷ്യൻ എംബസി ഓർത്തഡോക്സ് സഭാധ്യക്ഷനെ അറിയിച്ചു. തുടർ വിവരങ്ങൾ ഉടൻ അറിയിക്കാമെന്ന് ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയ്ക്ക് റഷ്യൻ എംബസിയുടെ സന്ദേശം. കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, ബാവയുടെ നേതൃത്വത്തിൽ നടന്ന മോചന ശ്രമം അത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
ആ, തീർച്ചയായും ലക്ഷ്മി, അത്തരത്തിൽ ശുഭപ്രതീക്ഷകൾ നൽകുന്ന വിവരങ്ങളാണ് മോസ്കോയിൽ നിന്നും ലഭിച്ചത് എന്നുള്ളതാണ് ഓർത്തഡോക്സ് സഭാവൃത്തങ്ങൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന സ്വകാര്യ ചടങ്ങിലാണ് റഷ്യൻ അംബാസഡറെ കണ്ട് ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായിട്ടുള്ള ബസേലിയസ് മാർ തൃതീയൻ കത്തോലിക്ക ബാവ നേരത്തെ ഈ ബിനിൽ ബിനിലിന്റെയും ജെയിന്റെയും അടക്കമുള്ള മോചന കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതും നിവേദനമായി കൊടുക്കുന്നതും. ആ, ആ, റഷ്യൻ അംബാസിഡർ ഈ വിവരങ്ങൾ നേരിട്ട് എം, ഏ, ഈ റഷ്യൻ സർക്കാരിന് കൈമാറുകയും തുടർന്ന് ആ, സർക്കാർ തലത്തിലുള്ള ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് ആ, അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഈ, ഇതിന് പിന്നാലെ തന്നെ ഓർത്തഡോക്സ് സഭാധ്യക്ഷനെ റഷ്യൻ എംബസി ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട് ഈ കുടുങ്ങിക്കിടക്കുന്ന മലയാളി യുവാക്കൾ രണ്ടുപേരുടെയും പാസ്പോർട്ട് വിവരങ്ങളടക്കം ശേഖരിച്ചിരുന്നു. ഇത് ഏ, സഭ മുഖേന തന്നെ അവിടെ എത്തിക്കുകയും ചെയ്തു. തുടർന്നാണ് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചതായും ഈ പട്ടാള ഹെഡ്ക്വാർട്ടേഴ്സ് ഉള്ള മോസ്കോയിലേക്ക് ഈ വിവരങ്ങൾ കൈമാറിയതായും എംബസി അധികൃതർ സഭാ അധ്യക്ഷനെ അറിയിക്കുന്നത്. അത് ഇന്നലെ ഫോൺ സന്ദേശമായിട്ടാണ് അധ്യക്ഷന് ഇത്തരത്തിലുള്ള വിവരം ലഭിക്കുന്നത്. മോസ്കോയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നേരിട്ട് വിളിച്ച് ആ, ഓർത്തഡോക്സ് സഭാ അധ്യക്ഷനെ ഇക്കാര്യങ്ങൾ അറിയിപ്പിക്കുകയായിരുന്നു.
ശരി,
ഏതായാലും പ്രതീക്ഷകൾ ആ, ഏ, ലഭി ഏ, ഇനിയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്, പ്രതീക്ഷ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാൻ സാധിക്കുന്ന വിവരം. ലക്ഷ്മി.
തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ.